ഹലോ ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? HILL PALACE MUSEUM, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയം. ശരിക്കും എല്ലാവർക്കും ഫെമിലിയറായി പറയണമെങ്കിൽ നമ്മുടെ സ്വന്തം മണിച്ചിത്രത്താഴിൻ്റെ ഷൂട്ടിംഗ് നടന്ന കൊട്ടാരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വലിയൊരു ഗ്രൗണ്ട് പോലത്തെ പ്ലേസ്. അവിടെ കുറേ സെക്ഷനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇത് അവിടുത്തെ കുളമാണ്. കാണുമ്പോൾ നല്ല രസമുണ്ട്, ഗ്രീൻ കളറായിട്ട്. പക്ഷെ കുറച്ച് പൊടികളും ഇലകളൊക്കെ വീണിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ കുട്ടികളൊക്കെ വന്നാൽ കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ കുളം നോക്കി നിൽക്കുമായിരുന്നു. എനിക്ക് അവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷെ നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്. മേ ബി വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട് മഴയൊക്കെ കാരണം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ അവിടെ നിന്ന് പോയിട്ടാകുമ്പോൾ പോകുന്ന വഴിയിൽ മൊത്തം കുറേ ഗ്രീൻ ഗാർഡൻസ് കാര്യങ്ങൾ, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന പ്ലേസസ് കുറേ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പടി കയറാനുണ്ട് മുകളിലോട്ട് കൊട്ടാരത്തിൻ്റെ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ കുറേ നമ്മൾ എല്ലാം എൻജോയ് ചെയ്ത് പോകുമ്പോൾ നമുക്കങ്ങനെ ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പ് വെക്കാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ പോയി നമ്മൾ ചെരുപ്പൊക്കെ വെക്കണം. ചെരുപ്പ് വെച്ചിട്ട് നമുക്ക് തിരിച്ച് പാലസിലേക്ക് കയറാവുന്നതാണ്. ശരിക്കും ആ കൊട്ടാര പരിസരങ്ങൾ കാണുമ്പോൾ മണിച്ചിത്രത്താഴത്തെ ഓരോ സീൻ എൻ്റെ മനസ്സിലിങ്ങനെ ഓടി ഓടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതൊരു മ്യൂസിയം പോലെ അതിനകത്ത് പഴയ രാജാക്കന്മാർ യൂസ് ചെയ്ത തിങ്സും പിന്നെ അവരുടെ വിവരണങ്ങളും എല്ലാം. ശരിക്കും ഇവിടെ ഫസ്റ്റ് നമ്മൾ കയറിയപ്പാടന്നെ രാജ്യസഭയിലെ ഒരു മീറ്റിംഗ് ഒക്കെ കൂടുന്ന പോലത്തെ ഒരു സ്ഥലം കാണാൻ പറ്റുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കൊച്ചി രാജാവിൻ്റെ ഭരണകാലത്തുണ്ടായ ആ ഒരു സംഭവത്തിൻ്റെ ഐഡിയ ഏകദേശം കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഗൈഡിനൊക്കെ കൂട്ടിയിട്ട് പോകാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇറ്റാലിയൻ മാർബിൾസിലാണ് ഉണ്ടാക്കിയത്. നല്ല സ്മൂത്ത് സർഫസ് ആണ്. എപ്പോഴും അവിടെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നല്ല വൃത്തിയായി തന്നെ ഉണ്ട്. ഈ സ്ഥലം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ ലാസ്റ്റ് ശ്രീദേവി മോഹൻലാലോട് ടാറ്റ പറയുന്ന സീനുണ്ട്, ഒരു ജനൽ സീനിലേ അങ്ങോട്ടേക്ക്. ഇത് ഏകദേശം ആ സീനാണ്. ഇത് ഈ ജനലിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ആ റോട്ടിലേ പോകുന്ന മോഹൻലാലോട് ടാറ്റയാക്കുന്നത്.
പിന്നെ കുറേ നമുക്ക് ഏകദേശം ഭരണകാലത്തുണ്ടായ കാര്യങ്ങളും പിന്നെ അവിടുത്തെ ഫസ്റ്റ് ഉണ്ടായ ഇംഗ്ലീഷ് സ്കൂള്, അങ്ങനെ പിന്നെ ഓരോ രാജാക്കന്മാർ അവരുപയോഗിച്ച ഓരോ തിങ്സ്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എല്ലാ സംഭവങ്ങളും നമുക്ക് വീഡിയോ എടുക്കാൻ അലോഡഡ് അല്ല, നമുക്ക് ജസ്റ്റ് അവിടെ പോയി കാണണം എന്നാണ് പറയുന്നത്. ഇത് ഓർമ്മയുണ്ടോ KP Lalitha ഇന്നസെൻറ്റിനെ വിളിക്കുന്നത്? ആ ഒരു പ്ലേസാണ് ഇത്. ശരിക്കും ഈ കൊട്ടാരം കാണാൻ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഓരോ പ്ലേസ് ഞാൻ മണിച്ചിത്രത്താഴിൻ്റെ ഓരോ പ്ലേസാണ് അവിടെ പോയി മെയിനായിട്ട് അന്വേഷിക്കുന്നത്. തെക്കിനിയായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തത്. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചു ഇവിടെ എവിടെയാണ് തെക്കിനി ആ സൈഡ്. പക്ഷെ അവർ പറഞ്ഞു ഇവിടെ അല്ല, തെക്കിനി ഭാഗത്തെ റൂം ഷൂട്ട് ചെയ്തത് ട്രിവാൻഡ്രത്തെ ഒരു പാലസിൽ നിന്നായിരുന്നു, ഇവിടെ ബാക്കിയുള്ള സീനൊക്കെയാണ് ഇവിടെ ഷൂട്ട് ചെയ്തത് അങ്ങനെ പറഞ്ഞു. പിന്നെ ബാക്കി ഞാൻ അവിടുത്തെ മ്യൂസിയമൊക്കെ ചുറ്റി കണ്ടു. കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രാജാവിൻ്റെ തിങ്സ് യൂസ് ചെയ്ത പഴയകാല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് ആനക്കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഓരോ കാര്യങ്ങളാണ്. ഇവർ പോയി കാണേണ്ടതൊക്കെ നല്ല കറക്റ്റ് ലെവലപ്പ് ചെയ്ത് വെച്ചു. പിന്നെ ഇത് നമ്മുടെ രാജാക്കന്മാർ പണ്ട് യൂസ് ചെയ്ത രഥങ്ങൾ കാര്യങ്ങൾ അതൊക്കെ. പിന്നെ കുറേ ടെമ്പിൾസിൻ്റെ പ്ലാൻ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വലിയ വലിയ ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ആ പ്ലാൻ കാണുമ്പോൾ എനിക്ക് അതിശയം, ഇത്രയും വലിയ ടെമ്പിളാണോ അത് എന്ന് എനിക്ക് അറിയുന്നുണ്ടായിട്ടാ. പിന്നെ ഈ പ്ലേസ് എന്താണെന്നറിയോ, നമ്മുടെ സുധീഷും മോഹൻലാലൊക്കെ സംസാരിക്കുന്ന ആ ഒരു പ്ലേസിൽ കുളക്കടവ് പോയിട്ട് തിരിച്ച് വരുന്ന വഴി, ആ വഴിയാണിത്. ഇതാണ് അവരാ കുളിക്കുന്ന ആ കുളിക്കടവ് ആ ഫിലിമിൽ. അതിനുശേഷം അവിടെ വരുന്ന വഴിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ചുമരിലൊന്നും എഴുതി വെക്കാനൊന്നും പാടില്ല, നമുക്ക് പിഴയും തടവാന്ന്. ഇവിടെ മൊത്തം ചുമരിൽ എല്ലാവരും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കൊരു വലിയൊരു ഭരണി കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ മുമ്പ് വഴിയാത്രക്കാർക്ക് കുടിക്കാനുള്ള സംഭാരം അതിലാ സ്റ്റോർ ചെയ്ത് വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാ ടെക്നോളജീസും ഒക്കെ വളർന്നുകൊണ്ട് അത് ഉള്ളിലെടുത്ത് വെച്ചു. ഇതാ അത് ഏകദേശം എൻ്റെ ഹൈറ്റിൽ വരുന്നുണ്ട്, വലിയൊരു പാത്രം അത്. ഇനി അവിടെ പാലസ് അല്ലാണ്ട് നമുക്ക് ശരിക്കും റിലാക്സേഷൻ മൈൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ മൈൻഡ് ആക്കാൻ പറ്റുന്ന പോലെയുണ്ട്. ഇവിടെ മാനൊക്കെ ഉണ്ട്, നല്ല രസമാണ് മാനിനോട് സംസാരിച്ചിരിക്കാൻ. ശരിക്കും അത് നമ്മൾ വർത്താനം വരുമ്പോൾ വെറുതെ നമ്മുടെ മുഖം നോക്കിയിട്ടൊക്കെ നിൽക്കും.
കുറേ മാനുണ്ട് അതിനകത്ത്. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ആടുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്കൊരുപാട് നടന്ന് ബോറടിച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക, കുറച്ച് സമയം റിലാക്സ് ആയി ഒന്നും ചിന്തിക്കാതെ വെറുതെ ആടാൻ നല്ല രസമാണ്. പിന്നെ ഇത് ഏകദേശം ഒരു കേവ് പോലെ വരുന്നുണ്ട്. അത് മോഹൻലാൽ ഒരു ഫിലിമിൽ കയറുന്ന ഇത് കാണിക്കുന്നുണ്ടല്ലോ, നമുക്കൊരു മൂന്നാം മുഴം ഫിലിമാന്ന് തോന്നുന്നു, അതിലൊരു ഗുഹ പോലെ കയറുന്ന അതാണത്. പിന്നെ അതിൻ്റെ അടുത്തൊരു ക്യാൻറ്റീൻ ഉണ്ട്. ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി മാനുകളെ നോക്കിയിട്ട് ഞാൻ ചായ കുടിച്ചു. പിന്നെ അവിടെ നിന്ന് വേറെ നമ്മുടെ പാലസിൻ്റെ വേറൊരു എൻട്രിയിൽ കയറുമ്പോൾ നമ്മൾ കൊത്തുപണി കൊണ്ട്, കൽപ്പണി കൊണ്ട് കൊത്തുപണി ചെയ്ത ഒരുപാട് വിഗ്രഹങ്ങളും കാര്യമൊക്കെ ഉണ്ട്. ശരിക്കും ഈ ആർക്കിയോളജിക്കൽ ഈ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. നമ്മളവരോട് കാര്യങ്ങൾ ചോദിച്ച ഓരോ കാര്യത്തിനെ കുറിച്ചും അതിൻ്റെ ഇതൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അവിടെ ഓരോരോ റൂമിനകത്ത് ഓരോരോ ആൾക്കാരുണ്ട്. പിന്നെ അതിൻ്റെ അറ്റ്മോസ്ഫിയർ മൊത്തം ഗ്രീനറി ആയിട്ട് ഒരുപാട് രസമുണ്ട്. ഫോറസ്ട്രി, നമ്മളിപ്പോൾ ഒരു ഫോറസ്റ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു വൈബ് നമുക്ക് കിട്ടും. പാർക്കിൽ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു വൈബ് കിട്ടും. എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. ഫോട്ടോകളൊക്കെ എടുക്കാനാണെങ്കിൽ പറ്റിയ ഒരു നേച്ചറാണ് അത്. പിന്നെ ഇവിടെ വന്ന് കുറേ പേര് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. ഡിനോസറൊക്കെ ഉണ്ട് വലിയ, നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഞാനിങ്ങനെ വെറുതെ ഓരോരോ സൈഡ് നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട്, പക്ഷേ ഓരോ കാര്യങ്ങൾ നമുക്ക് അതിലിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഈ ബിൽഡിംഗ് ഓർമ്മയുണ്ടോ? മൂന്നാം മൂഴം സിനിമയിൽ തട്ടിക്കൊണ്ടുപോയി, ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി പാർപ്പിക്കുന്ന ആ ഒരു സ്ഥലം ഇവിടെയാണ്. അങ്ങനെ നമ്മൾ ഇത് കുറേ വിസിറ്റ് ചെയ്തു. എന്തെങ്കിലും കാണാൻ ബാക്കിയുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ മാക്സിമം ഞാൻ കവർ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ചെറിയ ചെറിയ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ബൈ.